കുഞ്ഞാ കുഞ്ഞൻ ചാടി ചാടിയൊക്കെ കടിക്കുന്നത്. എൻ്റെ ചാർലി.
वीडियो तुम्हारा बहुत वीडियो देखता हूँ, बहुत वीडियो देखता हूँ मैं, लाइक भी करता हूँ।
ആ Thank you. ഇപ്പൊ നമ്മളെ വീഡിയോ ഇവര് കാണുന്ന കേട്ടോ സ്ഥിരമായിട്ട്.
You from Kerala ना?
I am from Kerala.
Nice to nice to meet you my friend.
Thank you thank you thank you thank you bro. അപ്പോൾ ഇവര് ജോലിക്ക് പോകുന്നതാണ് നമ്മളെ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
हाय चरणजीत सिंह।
ചാർജി സിംഗ്. അപ്പോൾ അതേ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി കേട്ടോ. നമ്മൾ ഓക്കെ
भाई खाना तो देखो, खाना तो नसीब आदमी का है।
ഓക്കെ
खाना हर एक आदमी को खाना देना चाहिए, चाहे कोई बाहर का चाहे अपना है।
ठीक है ठीक है ठीक है ബറാബർ.
अब
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ഗുജറാത്തിൽ. ഭായ് ഇധർ നാം ക്യാ ഹൈ?
मेरा ए ए चिकली ए मदिगम।
ഈ പ്ലേസ് നെയിം? ആ ചിക്കിലി. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് ചിക്കിലി എന്നാണ് കേട്ടോ. നമ്മൾ ഗുജറാത്തിലോട്ട് കയറി വാപ്പിയിൽ നിന്ന് വഡോദരക്ക് പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ ചിക്കിലി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം പോയപ്പോഴും ഇവർ നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. അപ്പം നമ്മൾ ഇവരെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി കേട്ടോ. Thank you. അപ്പോൾ നമ്മളിതേ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ओके
ചാർലി ഇവിടെ അന്ന് ഇവിടെ കിടന്ന പോലെ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അതിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. സമയം ഇപ്പോൾ ഏകദേശം രാത്രി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളിവിടെ ഉച്ചയ്ക്ക് എത്തുക കേട്ടോ.
ओके, खाना खाओ, टेंशन मत लेना।
ശരിക്കും പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് എത്തിയിട്ട്
अरे कहीं नहीं, तेरे केरला वाला वो उधर मैं अलीपुर में था ना, तेरे केरला वाला मेरा टायर का उसका टायर था, टायर की दुकान थी।
ആ ആ ആ ठीक है ठीक है
इसलिए क्यों अपने सोचते हैं कोई भी आदमी अपने पास बैठता है उसको तू खाना नहीं खाया, इसलिए मैं तेरे को पूछा तू भाई खाना खा, तू भूखा रहेगा वो साला हमारे को भी तकलीफ रहेगी यार, आदमी बैठा नीचे भूखा रहता है, हमारा खाना खाने का फायदा क्या है?
ആ ठीक है ठीक है ഓക്കെ
कि अपन तो गरीब आदमी है, गरीब आदमी गरीब आदमी का सोचता है। अभी हमारे को तो क्या मालूम है तुम लोग के अपना करते, तुम लोग को सब कुछ मिलता है, हम क्या सबके लिए सोचते हैं। भूखा आदमी नहीं रहना चाहिए, पेट में अनाज आना चाहिए, पेट में अनाज आ गया ना सब उसके लिए भी देता हूँ।
ठीक है ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമുക്ക് കുടിക്കേണ്ട വെള്ളമൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാണ് നമുക്ക് കഴിക്കാനായിട്ട്. ഇതേ ചേട്ടൻ ഇവിടെ ഫുഡൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മളിവിടെ ഉച്ചയ്ക്ക് വന്നതാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നു. കുറേ സമയം ഇവരോടൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ തന്നെയാണ്. ഇവിടെ പിന്നെ റൊട്ടിയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ പയറിൻ്റെ കറിയാണ്, ഡാൽ കറിയാണ്. ഓക്കെ, കറി ഇവിടെ ഉണ്ട്, ചപ്പാത്തി ഉണ്ട് കേട്ടോ. ഇതേ ചപ്പാത്തി ഉണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഇതേ നമ്മളെ ചാർലി ഇവിടെ കിടന്ന് ഉറങ്ങ ഉറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണ്. ചേട്ടൻ വീണ്ടും വരുന്നുണ്ട്. ആ ദേ വീണ്ടും കുറച്ച് ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി.
ये रोटली जानवरों को डालना का, मैं अभी आता हूँ नहा के, बाद में उधर से मैं दूध लेके आने का, ये जानवरों को भी दूध डालने का, उसमें रोटी उसको डाल देने, ठीक है।
ആ ആ ആ ആ ठीक है ठीक है, thank you. Charlie.
ചാർലി ഇത് വാലും എല്ലാം കൂടി ആട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്പോ. ചാർലി കുഞ്ഞാ, എന്താ പരിപാടി രണ്ടും കൂടി? ഇടയ്ക്ക് ഭയങ്കര കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതെ, എടുത്തിട്ട് ഇടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട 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 വേണ്ട. അപ്പോൾ ഇങ്ങോട്ടൊക്കെ രാവിലെയൊക്കെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തെടുക്കുന്നത് പതുക്കെ ഇറങ്ങിയിട്ട് കംപ്ലീറ്റ് മഴയായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഓടിച്ച് ഓടിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉറങ്ങിയത് ചെറിയൊരു കടേൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. Hello, good morning. അപ്പോൾ ദേ നമ്മളിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പം മഹാരാഷ്ട്ര ഗുജറാത്ത് ബോർഡറിലാണ് ഉള്ളത്. അപ്പോൾ ദേ രാവിലെ തന്നെ മഴയാണ് കേട്ടോ. അത്യാവശ്യം ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. നമ്മളെ വണ്ടി ദേ ഒരു ഉള്ളിലാണ് കേട്ടോ കയറ്റി വെച്ചത്. നമ്മൾ തൊട്ടപ്പുറത്താണ് സ്റ്റേ ചെയ്തത്. പക്ഷേ അവിടെ വണ്ടി നനയുന്നതുകൊണ്ട് ഞാൻ തൊട്ടിപ്പുറത്തേക്കുള്ള വേറൊരു കടയിലോട്ട് കയറ്റി വെച്ചാണ് കേട്ടോ. ദേ ചാർലിയും കുഞ്ഞനും ദേ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും വണ്ടിയുടെ അകത്തായിരുന്നു കിടന്നത്. രാവിലെ അഴിച്ചിട്ട് താഴെ കെട്ടിയതാണ് കേട്ടോ. കുഞ്ഞ് നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കട്ടിൽ പോലെ സംഭവം കാണുന്നുണ്ട്. ഞാൻ ഇവിടെയാണ് കേട്ടോ കിടന്നത്. ദേ ഇവിടെ തലയണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അങ്ങോട്ടേക്കാണെങ്കിൽ ഫുള്ള് ലോറിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, ചെറുങ്ങനെ മാത്രമേ പെയ്യുന്നുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് മഴയൊക്കെ കുറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിവിടുന്ന് ഇറങ്ങുള്ളൂ കേട്ടോ. അത് അപ്പോൾ അത് രണ്ടുപേരും ഇവിടുന്ന് കളിക്കുവാണ് കേട്ടോ. ഏയ് നല്ല മഴയാടേ, വല്ലതും അറിയുന്നുണ്ടോ? അപ്പോൾ അതെ ചെറുങ്ങനെ ആണ് കേട്ടോ മഴ, വലുതങ്ങോട്ട് പെയ്യുന്നില്ല, ചെറുതായിട്ട് പെയ്യുന്നേ ഉള്ളൂ. ഹായ് ഭയ്യ, ഹലോ. നമുക്ക്
Nathuram seller seller हाँ सेलर।
നദുറാം സേലാർ, നദുറാം സേലാർ. അപ്പോൾ നദുറാം സേലാർ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ദേ ഈ കടയിൽ വർക്ക് ചെയ്യുന്നതാണ് ചേട്ടൻ. രാവിലെ കടയിലോട്ട് വന്നു കേട്ടോ. ദേ നമ്മളിന്നലെ ഇതേ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഒരുപാട് വണ്ടികളും ലോറികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ വണ്ടി ഇനിയിപ്പോൾ അവിടെ കുറച്ച് അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കാം. ഇവിടെ തന്നെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. ആ ചാർലി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. എന്താ അടി വേണോ നിനക്ക്? ആ ആ കുരുത്തക്കേടോ കുരുത്തക്കേടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് പതുക്കെ വണ്ടി അവിടെ കൊണ്ടുപോയി വെക്കാം. എന്നിട്ട് ചാർലി നീ അടി വാങ്ങും. ആ ഭയങ്കര കളിയാണ് കേട്ടോ, രണ്ടാളും മോശമില്ല. കുഞ്ഞാ, കുഞ്ഞൻ ചാടി ചാടിയൊക്കെ കടിക്കുന്നത്. എന്റെ ചാർലി. ഓക്കെ, നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ തരുന്നുണ്ട് കേട്ടോ. Thank you. ഇതേ രാവിലെ തന്നെ വെള്ളം തന്നു കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ വണ്ടി അവിടുന്ന് മാറ്റിയിട്ട് തൊട്ടിപ്പുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവച്ചേട്ടോ. ഇവിടെ മഴയൊന്നും നനയത്തില്ല. ഞാൻ ഉള്ളിക്കറി ഇരിക്കും. അപ്പോൾ ഓക്കെ, ഇവിടെ മഴ ഏകദേശം ചെറുങ്ങനെ ചെറുങ്ങനെ പെയ്യുന്നുണ്ട്. അത് പോയതിന് ശേഷം നമ്മളിവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറം ചായക്കടയുണ്ട്, നമുക്ക് അവിടെ പോയി ചായയെല്ലാം കുടിച്ചിട്ട് വരാം. ഏ പാല് വേണോ നിനക്ക്? ഏ ഇരുന്നേ, സിറ്റ് സിറ്റ് സിറ്റ്. കണ്ടോ, കുഞ്ഞൻ ഇരിക്കാൻ പറഞ്ഞാൽ അപ്പം ഇരിക്കും കേട്ടോ. ചാരിക്കുട്ടി, ചാർലി, ചാർലിയൊക്കെ ബഹളത്തോട് ബഹളമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ കൂടി കുറേ ആടും പശുവൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അതൊക്കെ കണ്ടിട്ട്. ഹലോ, അപ്പോൾ ദേ നമ്മൾ രണ്ടുപേരെയും വണ്ടി കയറ്റി കേട്ടോ. അപ്പം ഏകദേശം മഴയൊക്കെ പോയി, സമയം ഇപ്പം ഏകദേശം ഏഴേ മുക്കാലൊക്കെ ആയി കേട്ടോ. ദേ അവിടെ ഒരു ഡോഗുണ്ട്, അതിനെ കണ്ടിട്ട് ചാർലി കുറച്ച് പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പോയാലോ? ഏ ഓക്കെ, നമ്മളിനി ദേ ഇവിടുന്ന് പതുക്കെ ഇറങ്ങുവാണ് കേട്ടോ. നല്ല ആകാശമൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, ബൈ ഡോഗേ. ഇന്നലെ രാത്രി മുതലേ ഇവരിവിടെ ബഹളമായിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് പതുക്കെ മുന്നോട്ടേക്ക് തന്നെ പോവാം. ഓക്കെ, നമ്മൾ പതുക്കെ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു ബ്രോയുടെ വണ്ടി ഇവിടെ ചെളി താഴ്ന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ കണ്ടതാണ് കേട്ടോ. Bro wait wait. Okay, complete ചെളിയിൽ താഴ്ന്നു പോയി ഇവിടെ. ഓക്കെ
Thank you भैया।
Okay bye. അപ്പോഴത്തെ ഇവിടെ മണ്ണിൽ താഴ്ന്നു പോയി കേട്ടോ. നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ കണ്ടതാണ്. ചാർലി ഞാ ആ ക്യാ ബൈ ആ സെൽഫി.
एक सेल्फी लेने का है, सेल्फी सेल्फी। हाँ।
ഓ ठीक है. അപ്പോൾ അതേ ബ്രോ നമ്മളോട് സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. Thank you. Okay bye. Okay, നമുക്ക് പതുക്കെ പോവാം. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു, മിക്കവാറും നമ്മളും കുടുങ്ങും.
ഓക്കെ, ഹായ്, ആപ്കാ നാം ക്യാ?
Rahul Pandey, Umargaon.
okay, ഓടിക്കാവോ. അപ്പോൾ ഇവർ നമ്മളെ വീഡിയോ കാണുന്നതാണ് കേട്ടോ.
Nice to meet you यार, आपका वीडियो मैं देखता हूँ।
Suraj Suraj Yadav.
Suraj यार, nice to meet you.
Okay, thank you.
तुम्हारा बहुत वीडियो देखता हूँ, बहुत वीडियो देखता हूँ मैं, लाइक भी करता हूँ।
ആ Thank you.
चलिए,
ഇപ്പം നമ്മളെ വീഡിയോ ഇവർ കാണുന്ന കേട്ടോ സ്ഥിരമായിട്ട്.
You from Kerala ना?
ആ, I from Kerala. Okay, അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്കുള്ളവർ.
सॉरी आपको ओवरटेक करके रोका, लेकिन हम लोग बहुत दूर से आपका पीछा कर रहे थे, हम लोग का काम था इसलिए रुक गए, फिर भी आप मिल गए।
ആ ഓ okay,
Nice to nice to meet you my friend,
thank you thank you thank you thank you bro. അപ്പോൾ ഇവർ ജോലിക്ക് പോകുന്നതാണ്, നമ്മളെ കണ്ടിട്ട് ഒരുപാട് ദൂരം തിരിച്ചു വന്നതാണ് കേട്ടോ.
like you.
Gaana ഹോ ഗയാ?
Bag है खाना लंच लाइक।
ഓ ठीक. ആ
हाँ, आपका चेस मेरे को अभी याद है।
ഓക്കെ. അപ്പോൾ അവർ ജോലിക്ക് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളെ കണ്ടിട്ട് അവർ തിരിച്ചു വരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇവർ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. ഇത് നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
कॉपी लगता है।
ഓക്കെ Okay okay
नहीं आया। Me and my friend.
ആ thank you.
Helmet निकाले तो और अच्छा रहता है।
Hi bro, നാം ആപ്കാ നാം ക്യാ?
Hi, nice to meet you. Latesh Sankhe.
Latesh Sanjay. Bro നാം ക്യാ? ഈശ്വർ.
Vishwanath Bhoir.
Ishwar. Okay, ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, എല്ലാവരും ഓടുവാണ്. ബ്രോ ആപ്കാ നാം ക്യാ?
Prasad.
Prasad. ഇപ്പോൾ പ്രസാദ് എന്നാണ് കേട്ടോ പേര്. ബ്രോ നാം ക്യാ? അജയ്. ഹായ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കുറച്ച് സമയം വന്നിട്ട് അപ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് ചേട്ടന്മാർ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരുപാടുണ്ട്, ഇന്ന് കഴിച്ചൊരു വഴിക്കാവാം. നമ്മളെ കുഞ്ഞനും ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവർ ഓൾറെഡി നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണ്. Thank you. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ കുറച്ച് സമയമായിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ആകെപ്പാടെ ചിലവാണ്. എല്ലാവരും തന്നെ വെള്ളവും ഭക്ഷണവും ഒക്കെ നമുക്ക് വാങ്ങിച്ചു തരുവാണ് കേട്ടോ. നേരത്തെയും കുറച്ച് പേര് അതൊക്കെ വന്നിട്ട് നമുക്ക് കുടിക്കാനൊക്കെ ആയിട്ട് അതൊക്കെ കൊണ്ടുവന്നതൊക്കെ തരുമായിരുന്നു. Thank you bro. അപ്പോൾ ഓക്കെ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് കംപ്ലീറ്റ് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പതുക്കെ പതുക്കെ അതെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തി. ഇന്ന് ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. യാതൊരു കുഴപ്പമില്ല, എല്ലാവരും അറിയുന്നവരാണ്. നമ്മളിനിപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ചാർലി കിടന്നു. അത് ശരി.
അപ്പോൾ ദേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഏ, ചപ്പാത്തിയും പാലും എല്ലാം കഴിച്ചു, ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ് കിടക്കുന്നത്. ഇതേ എനിക്കിവിടെ കട്ടിലൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ ഫാൻ അടക്കമുണ്ട് കേട്ടോ. ഇതേ നമ്മളെ ചാർലി ഇവിടെ ഉണ്ട്. ചാർലി ഉറങ്ങാമോ? ഉറങ്ങണ്ടേ? ഈ സ്ഥ- ഈ സ്ഥലമൊക്കെ ഓർമ്മയുണ്ടോ ചാർലി? ഇതേ നമ്മളെ കുഞ്ഞിനെ ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ, കുഞ്ഞിനെ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ കുഞ്ഞാ, ബൈ.